ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel MITTOOS WORLD-ക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ട്വന്റി എന്തിനു 27-ാമത്തെ നോമ്പാണ്.
7.
അപ്പോൾ ഇന്ന് നമ്മൾ എന്താ സ്പെഷ്യൽ ഉണ്ടാക്കി നോക്കാം. നെയ്ബേഴ്സും നമുക്ക് കൊണ്ടു നിൽക്കണു. അതൊക്കെ നമുക്ക് നോക്കാം. എനിക്കിന്ന് നോമ്പാ ഗൈസ്. ഗൈസ്, ബാങ്ക് കൊടുത്തു. ഗൈസ്, ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഞങ്ങൾ നെയ്ബേഴ്സ് ഇന്നും കൊടുന്നു തന്നു. പിന്നെ ഇതാ അൽഹ എടുത്ത് തന്നു. ഇതും കൂടി തന്നു. ഇതെന്താണോ എനിക്കൊന്നും പോലും അറിയില്ല.
ചീരക്കഞ്ഞി ഇങ്ങനെ മണം.
ഞങ്ങൾ അവർക്കും കൊണ്ടുപോയി കൊടുക്കലുണ്ട്. ഗൈസ്, നമുക്ക് നെയ്ബേഴ്സ് കൊണ്ടുവന്നത് കഴിച്ചു നോക്കാം. അവിടെ ചെറുതല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഗൈസ്, വക. മീശ. പുഡിങ് വേണോ? ആ വൈറ്റ് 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 വൈറ്റ്.
കഴിഞ്ഞ്.
ഇതാ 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 ഇതാ. ബ്രെഡ് എടുത്താ ബ്രെഡ് പോയി.
അടിപൊളിയുണ്ട് ഗൈസ്. വട.
എന്താ?
കയ്യിലെന്താണ്? കയ്യിലെന്താണ്? ഇല്ലുണ്ടോ?
എന്താ തൊട്ടത് പകുതിയാക്കിയിട്ടുണ്ട്?
അതിന്റെതാ.
അതിൽ വെച്ചോളെ.
ഇതിലൊന്നുമില്ല.
ആ.
ഇല്ലുണ്ടോ? ഇതിലുണ്ടോ? ഇത് അല്ല, അത് നോക്കൂടെ.
മക്ക മാത്രമില്ല.
ഇവിടെ നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
ഞാനില്ല.
ഉം.
എന്താടാ?
ആ ക്രിസ്പി ഉണ്ട്.
ഒരു വട നല്ലോണം ഉണ്ടാക്കണ്ടോ?
ഉം.
നമ്മളല്ലേ.
പൂമോന് ഫേവറേറ്റാ വടയും ചട്ടിനി. പുഡിങ്ങല്ലേ? പിങ്ക്.
ഒരു കഷ്ണം പിങ്ക് പുഡിങ് കഴിച്ചേക്കാം.
നീല അതിലോ.
ഗൈസ്, പിങ്ക് പുഡിങ് കഴിച്ചു നോക്കാം.
അവിടെ നോക്കട്ടോ.
യമ്മി.
ഇത് റുവാബ്സ്റ്ററാ.
യെസ്, ചോറ് കാക്ക.
റുവാബ്സ് കൊണ്ട് ഉണ്ടാക്കി കൊടുക്കുന്നു.
ഇവിടെ ഇട്ട് വടിട്ടാണ്, ഇവിടെ ഇട്ട് വടി.
എങ്ങനെയാണ് ഉണ്ടാക്കണ്ടല്ലേ ഈ പുഡിങ്?
അത് യെസ്, തയ്യാറ.
തയ്യാറ്. ഈ പുഡിങ്ങൊക്കെ ആരെങ്കിലും തൈര് ഒഴിച്ചോ?
പുഡിങ്ങൊക്കെ എന്തിനാ തൈര്?
എടുക്കോ ചോടി. ചോറ്.
ചോറോ?
ഡെക്കറേറ്റ് ചെയ്യണോ?
ഇവിടെ ചോടി കേട്ടോ.
ഉം.
ഇവിടെ ഇവിടെ ചോടി. ഇവിടെ ഇവിടെ
ഡെക്കറേഷൻ ആണോ ചെയ്യേണ്ടത്?
ഉം.
ഇവിടെ ചോടി.
ഇനി എന്താ വേണ്ടി?
ചിക്കൻ.
എന്ത് ചിക്കൻ?
ചിക്കൻ.
ഉം.
രണ്ട് ചിക്കൻ നടന്നിട്ടാ.
വെജ് തരണ്ടാന്നോ?
കാലോ മാണിട്ട് കളിക്ക.
കാലം അടിപൊളി ഉണ്ടാവും.
ഇത് അടിപൊളി.
അത് അത് തിന്നൂല, എനിക്ക് ഇഷ്ടമില്ലാത്ത.
ഇത് മതി.
നോക്ക്, പകുതി മുറിക്കണം.
ഇത് വണ്ട് മതി.
നൂലാണത്, നൂല്.
അത് നൂലാണ്. ഇത് നൂല് പറ്റുമോ?
പല്ലുമ്മ അങ്ങനെ കുടുങ്ങും.
എനിക്ക് വണ്ട് വേണം.
ആ പല്ലുമ്മ കുടുങ്ങേ.
വണ്ട് വേണം.
അത് തിന്നിട്ട് വെച്ച് തരും.
ഉണ്ടോ?
ഉം.
വേണ്ടട്ടാ.
ഉം. ഇതെന്താ തല കുത്തന പറയണ്ടേ? എനിക്ക് വേണ്ട വേടാ.
ഉം.
എന്തേ?
ഉം.
പാടിതാടാ.
ആ.
പാടിതാടാ.
ഇതിനൊക്കെ
പ്ലേറ്റ് സെറ്റ് ചെയ്യുമ്പോൾ ഒറ്റക്ക് തിന്നണം.
ചിക്കൻ കൊടുക്കണോ?
സുട്ട് ഒറ്റക്ക് തിന്നോ?
എനിക്ക് വാടി തരണം.
ഗൈസ്, ഫുഡ് കഴിച്ചിട്ട് നമുക്ക് കാണാം. ബൈ ഗൈസ്. സുട്ടിന്റെ പ്ലേറ്റ് കണ്ടോളി ഗൈസ്. ഇതൊക്കെ ഫ്രിഡ്ജിലാ ബാക്കി കാണുക. നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ട്.
മങ്ങിൽ വെച്ചിരുന്നാണ് ചിക്കൻ വെച്ച്.
സുട്ട് എപ്പോഴും തിന്നൂല, ഉള്ള ഫ്രൂട്ട്സ് മാത്രം തിന്നുള്ളൂ.
എനിക്കുണ്ട് ഇഷ്ടട്ടോ.
എന്തെങ്കിലും ജെല്ലി മാതിരി എന്തെങ്കിലും കിട്ടിയാൽ അത് ഒന്നോ രണ്ടോ തിന്നും, ചായ കുടിക്കും, എന്നിട്ട് പോകും.
നീ ചോറിന് പോ, പോട്ടെന്ന് പോ.
ജ്യൂസ് കുടിക്കാത്തെന്താ?
ഇത് ചോറും തിന്നില്ല, പൊറാട്ടയും തിന്നില്ല, ഒന്നും തിന്നില്ല, ഒരു മാഗിയും തിന്നില്ല.
മേഘന്ന് പോ. മേഘന്ന് പോ.
ഗൈസ്, നമ്മൾ ഫുഡ് കഴിച്ചിട്ട് കാണാം.
പൊയ്ക്കോ.
ഗൈസ്, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നിസ്കരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.